ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന് നമ്മളെ ചെക്കൻ്റെ ദിവസം അങ്ങ് എത്തിയിരിക്കുകയാണ് ഗെയ്സ്. അത് എൻ്റെ അമ്പാടിക്കുട്ടൻ വലിയ ചെക്കനായി. അമ്പാടിക്കുട്ടൻ ഇന്ന് ഒരു വയസ്സായിരിക്കുകയാണ് ഗെയ്സ്. താഴെ ഇവിടെ സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഇതാ അമ്പാടിക്കുട്ടൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ട പ്രിപ്പറേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന സ്റ്റേജ് ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അന്നേരം അത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഫങ്ഷൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ തിരക്കായി പോയത് കാരണം ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗെയ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ ഞാൻ welcome ബോർഡായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അമ്പാടിയുടെ ഫോട്ടോയും ദച്ചുമ്മയുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫ്ലെക്സ് ആയിരുന്നു അത്. അപ്പോൾ നമ്മുടെ സ്റ്റേജിൻ്റെ ഡെക്കറേഷനൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പാടിക്കുട്ടൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലതുപോലെ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ബർത്ത്ഡേ വളരെ നല്ലതായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് വളരെ രീതിയിൽ നല്ലതുപോലെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. എന്ന് ഒരു വയസ്സാവും എന്ന് ഒരു വയസ്സാവും എന്നിങ്ങനെ നോക്കി നോക്കി ഇരിപ്പുണ്ടായിരുന്നു. കലണ്ടർ നോക്കി ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ എണ്ണി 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 ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് ഏകദേശം ഒരു മാസത്തിന് മുന്നേ തന്നെ നമ്മുടെ പ്രിപ്പറേഷനൊക്കെ നമ്മുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ നാലുപേരുടെയും ഡ്രസ് കോഡ് എന്ന് പറയുന്നത് പീച്ച് കളറായിരുന്നു. അമ്പാടിക്കുട്ടന് മാത്രം ഓൺലൈനായിട്ടായിരുന്നു കേട്ടോ കോസ്റ്റ്യൂം മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ബർത്ത്ഡേ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ thank you again. Happy birthday അമ്പാടിക്കുട്ടാ.